അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ സമാധാനത്തിലേക്ക് ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് സമാധാനം നൽകണമേ. സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാ അനുഗ്രഹങ്ങളും അവിടുന്ന് ഞങ്ങളിൽ ചൊരിയണമേ. ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയിലും പ്രത്യാശയിലുള്ള ഉണർവോടെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അണയുന്നു. ഞങ്ങളുടെ ആയുസ്സും ആരോഗ്യവുമെല്ലാം അവിടുന്ന് കനിവോടെ നൽകുന്ന ദാനങ്ങളാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ അങ്ങേക്ക് ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് നന്ദി പറയുന്നു. അനുദിന ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളുടെയും രോഗബാധിതകളുടെയും ജോലിഭാരങ്ങളുടെയും കുടുംബകലഹങ്ങളുടെയും മാനസികമായ അകൽച്ചകളുടെയും അസ്വസ്ഥപൂരിതമായ ചുറ്റുപാടുകളിൽ ചിലപ്പോഴൊക്കെ ഞങ്ങൾ ഭാരപ്പെട്ടേക്കാം. അങ്ങനെയുള്ള അവസ്ഥകളിൽ അമ്മയുടെ സഹായം തേടി നിന്റെ സന്നിധിയിലേക്ക് ഓടിവരുവാൻ അമ്മ ഞങ്ങളോട് കൽപ്പിക്കണമേ. ഞങ്ങളുടെ നിസ്സാരതകളിലും നിസ്സഹായതകളിലും ചുറ്റുമുള്ളവരുടെ മൂർച്ചയേറിയ വാക്കുകളും പെരുമാറ്റങ്ങളും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾ മുറിപ്പെടുമ്പോൾ അമ്മേ, അമ്മയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങളുടെ വേദനകളെ ചേർക്കണമേ. ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിലെ അസ്വസ്ഥതകളുടെ മേൽ ദയാപൂർവം അങ്ങ് നോക്കണമേ. ഞങ്ങളുടെ ആകുലതകളിൽ അവിടുത്തെ കരുണാർദ്രമായ സമാശ്വാസവും കരുത്തും പകരണമേ. ഏതൊരവസ്ഥയിലും ഞങ്ങളുടെ കൂടെയായിരുന്നു കൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് പകർന്നു തരുന്ന സ്നേഹവും സമാധാനവും അനുഭവിച്ചറിഞ്ഞ് സ്വസ്ഥരായിരിക്കാൻ ആത്മാവിലും ജീവനിലും സദാ ഞങ്ങളെ സജ്ജരാക്കുകയും ചെയ്യണമേ. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാം തിരുവചനത്തിലൂടെ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുത്തോട് ചോദിക്കുന്ന ഈ അപേക്ഷ അവിടുന്ന് സാധിച്ചു തരണമേ. ഈ തിരുവചനത്തിൻ്റെ ശക്തി ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കട്ടെ. ദൈവത്തിൻ്റെ മഹത്വം ഞങ്ങളിലൂടെ പ്രകടമാക്കുവാൻ ഈ വചനം ഞങ്ങളെ സഹായിക്കട്ടെ. ഏറ്റവും തീക്ഷ്ണമായി ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് ഞങ്ങൾ ചോദിക്കുന്ന ഏതാവശ്യവും അവിടുന്ന് സാധിച്ചു തരുമെന്ന് അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. കർത്താവായ യേശുവേ, ഇപ്പോൾ ഞാൻ യാചിക്കുന്ന എൻ്റെ ഈ അപേക്ഷ ഈ തിരുവചനത്തിലൂടെ അവിടുന്ന് എനിക്ക് സാധ്യമാക്കി തരണമേ. എൻ്റെ ജീവിതം അനുഗ്രഹപൂരിതമാകുവാൻ അങ്ങയുടെ കാരുണ്യവും കൃപയും എൻ്റെ മേലും എൻ്റെ ഭവനത്തിൻ്റെ മേലും എൻ്റെ ജീവിത അവസ്ഥകളുടെ മേലും പ്രതിഫലിപ്പിക്കണമേ. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്ഷയും സമാധാനവും സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ആ സ്നേഹത്തിൽ നിലനിൽക്കുവാനും ഞങ്ങൾ പ്രാപ്തരാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ അപേക്ഷകളും പ്രത്യേകമായി ഇപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ ചോദിച്ച ഈ അപേക്ഷയും അവിടുന്ന് സാധിച്ചു തരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. അമ്മേ മാതാവേ, ദൈവത്തോട് ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.